ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് കേരള പബ്ലിക് എൻ്റർപ്രൈസസ് സെലക്ഷൻ ആൻഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ നിന്നാണ്. ഡെപ്യൂട്ടി ഓഫീസർ ഫിനാൻസ് പോസ്റ്റിൽ നിന്നാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. Name of the PSU: Steel Industrial Kerala. ആകെ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 102/2024. സാലറി 14,620 രൂപ മുതൽ 25,280 രൂപ വരെ. Qualification: M.Com or MBA Finance or B.Com plus CA or CMA പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് 36 വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. ഒരു വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് റിലവൻറ്റ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ആയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. Experience in public sector undertaking. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വെയിറ്റേജ് മാർക്ക് ലഭിക്കും. ആപ്ലിക്കേഷൻ ഫീ 600 രൂപയാണ്. SC, ST കാൻഡിഡേറ്റ്സിന് 150 രൂപ. Selection process: written test, document verification, personal interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി 30 നവംബർ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.